പോയ കുറച്ച് ദിവസമായി റയലിൻ്റെ പ്രധാന എതിരാളികൾ ബാഴ്സലോണയോ അത്ലറ്റിക്കോ മാഡ്രിഡോ ഒന്നുമല്ല, അത് റഫറിമാരാണ്. അവരോടൊരു എൽ ക്ലാസിക്കോ തന്നെ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് റയൽ. ഇന്നലെ ഒസാസുനക്കെതിരായ മത്സരത്തോടെ ആ പോര് പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുന്നു. ജയം അനിവാര്യമായ മത്സരത്തിൽ ബൂട്ടുകെട്ടിയ റയലിന് 39-ാം മിനിറ്റിൽ വലിയ തിരിച്ചടി നേരിട്ടു. ജൂഡ് ബെല്ലിംഗാം ചുവപ്പുകാർഡ് കണ്ടു പുറത്ത്. റഫറി ജോസ് ലൂയിസ് മുനേരക്കെതിരെ അസഭ്യപ്രയോഗം നടത്തിയെന്ന പേരിലാണ് ഡയറക്റ്റായി ചുവപ്പുകാർഡ് കൊടുത്തത്. എന്നാൽ ബെല്ലിംഗാം ഇത് പാടെ നിഷേധിക്കുന്നു. ഞാൻ റഫറിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം തെറ്റിദ്ധരിച്ചതുമാണെന്നുമാണ് ബെല്ലിംഗാമിൻ്റെ വാദം. പുറത്തുവന്ന വീഡിയോകൾ അതിന് തെളിവായുണ്ടെന്നും ഞാൻ സ്വയമേ പറഞ്ഞത് റഫറി തെറ്റിദ്ധരിച്ചതാണെന്നും ബെല്ലിംഗാം വിശദീകരിക്കുന്നു. മത്സരത്തിന് ശേഷം വാർത്താസമ്മേളനത്തിന് വന്ന റയൽ കോച്ച് കാർലോ ആഞ്ചലോട്ടിയും ബെല്ലിംഗാമിനെ പിന്തുണച്ചു. ബെല്ലിംഗാം ഓഫ് എന്ന് പറഞ്ഞത് റഫറി ക്യൂ എന്ന് കേൾക്കുകയായിരുന്നു. റഫറിക്ക് തെറ്റുപറ്റിയത് തന്നെയാണ്, കാർലോ ആഞ്ചലോട്ടി പറഞ്ഞു. പോയ 3 മത്സരങ്ങളിൽ റയലിനെതിരെ റഫറിമാർ ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ച ആഞ്ചലോട്ടി അടുത്ത മത്സരത്തിൽ ബെഞ്ചിലിരിക്കാൻ താല്പര്യമുള്ളതിനാൽ കൂടുതൽ പറയുന്നില്ലെന്ന കൊട്ടുകൂടി കൊടുത്താണ് അവസാനിപ്പിച്ചത്. ഇതേ മത്സരത്തിൽ റഫറിക്കെതിരെ പ്രതിഷേധിച്ചതിന് ആഞ്ചലോട്ടിക്കും ഒരു മഞ്ഞക്കാർഡ് കിട്ടിയിട്ടുണ്ട്. മത്സരത്തിന് ശേഷം റയൽ മാഡ്രിഡ് TV ഒരു മയവുമില്ലാതെയാണ് വിമർശനങ്ങൾ ഉന്നയിച്ചത്. ഈ മത്സരത്തിലെ മാൻ ഓഫ് the match റഫറിയാണ്. വിനീഷ്യസ് ജൂനിയറിന് അനുകൂലമായി പെനൽറ്റി കിട്ടേണ്ടത് എല്ലാവരും കണ്ടതാണ്. പക്ഷേ വാർ അത് റഫറിയെ അറിയിച്ചില്ല. സ്പാനിഷ് റഫറി ടെക്നിക്കൽ കമ്മിറ്റി അധ്യക്ഷനായ ലൂയിസ് മെദിനയുടെ ലക്ഷ്യം നിറവേറിയിരിക്കുന്നു. ഇതുതന്നെയാണ് നമ്മൾ മറ്റൊരു ദിവസം കണ്ടത്. അന്ന് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മികച്ച താരം റഫറിയായ ഡേബർഗോസ് ആയിരുന്നു. ഇന്ന് ഒസാസുനയുടെ മികച്ച താരം മുനുവേര മൊന്റെയും. റയൽ ടിവിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. സത്യത്തിൽ ഫെബ്രുവരി മാസത്തിന്റെ തുടക്കം മുതൽ തന്നെ റയലും റഫറിമാരും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിരുന്നു. എസ്പാന്യോളിനെതിരായ തോൽവിക്ക് ശേഷം വാർത്താസമ്മേളനത്തിന് വന്ന കാർലോ ആഞ്ചലോട്ടി റഫറിമാർക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. അന്ന് എംബാപ്പയ്ക്ക് നേരെ എസ്പാന്യോൾ താരമായ കാർലോസ് റൊമേറോ മാരകമായ ഫോൾ ചെയ്തിട്ടും യെല്ലോ കാർഡ് മാത്രമാണ് നൽകിയത്. ഇതേ റൊമേറോ തന്നെ വിജയ ഗോൾ കുറിച്ചത് റയലിനെ ശരിക്കും ചൊടിപ്പിച്ചു. അത് ചുവപ്പ് കാർഡ് അർഹിച്ച ഫോളാണെന്ന് തുറന്നു പറഞ്ഞ ആഞ്ചലോട്ടി പരിക്ക് പറ്റാത്തത് ഭാഗ്യം കൊണ്ട് മാത്രമാണെന്നും തുറന്നടിച്ചു. റയൽ വെറുതെ ഇരുന്നില്ല. അവർ ഔദ്യോഗികമായി തന്നെ മാച്ച് റഫറിക്കും വാർ അധികൃതർക്കുമെതിരെ പരാതി കൊടുത്തു. 4 പേജ് നീളുന്ന തുറന്ന കത്തിൽ റഫറിമാർക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് റയൽ നടത്തിയത്. മനുഷ്യ സഹജമായി സംഭവിക്കുന്ന തെറ്റായി ഇതിനെ കാണാനാകില്ല എന്നും റയൽ ആരോപിച്ചു. തൊട്ടു പിന്നാലെ മാഡ്രിഡ് ഡെർബിയിൽ സമനിലയിൽ കുടുങ്ങിയതിന് പിന്നാലെ റയൽ വിമർശനങ്ങൾ ഒന്നുകൂടി കടുപ്പിച്ചു. അന്ന് അത്ലറ്റിക്കോ താരം സാമുവൽ ലിനോക്കെതിരെ ഷുമേനി നടത്തിയ ഫോളിനെ തുടർന്ന് പെനൽറ്റി വിധിച്ചതായിരുന്നു റയലിനെ ചൊടിപ്പിച്ചത്. മത്സരത്തിന് ശേഷം റയൽ റെഫറിങ്ങിനെ കുറിച്ച് ആഞ്ഞടിച്ചതോടെ മറുപടിയുമായി അത്ലറ്റിക്കോ മാഡ്രിഡുമെത്തി. ഒരു ഡെർബി മത്സരത്തിന് ഒരുങ്ങേണ്ടത് എങ്ങനെയെന്ന് വിശദീകരിക്കുന്ന രസകരമായ ഇൻസ്ട്രക്ഷൻ അത്ലറ്റിക്കോ മാഡ്രിഡ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഇതിൽ റയലിനെ അവർ നന്നായി തന്നെ ട്രോളി. റയൽ മാഡ്രിഡ് TV റഫറിമാരെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്നും ഫാൻസിനെ ഉപയോഗിച്ച് സമൂഹ മാധ്യമങ്ങളിൽ മോങ്ങുന്നുവെന്നുമാണ് അത്ലറ്റിക്കോ പരിഹസിച്ചത്. റയൽ പേജുകളും അധികൃതരും റഫറിമാർക്കെതിരെ ആക്രമണം കടുപ്പിച്ചതോടെ വിമർശനവുമായി laliga പ്രസിഡന്റ് ഹാവിയർ ടെബസ് നേരിട്ടെത്തി. റയലിന് മനോനില തെറ്റിയിരിക്കുകയാണെന്ന് പറഞ്ഞ ടെബസ് ലാലിഗയെ അപമാനിക്കുന്നത് നിർത്തണമെന്നും താക്കീത് ചെയ്തു.
റയൽ കാര്യമില്ലാതെ ഇരവാദം നടത്തുകയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. കൂടാതെ റയലിനെതിരെ laliga ഔദ്യോഗികമായി ഒരു പരാതിയും കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ സ്പാനിഷ് ലീഗിലെ വിവാദമായ നെഗ്രേറ കേസും റയൽ എടുത്തിടുന്നുണ്ട്. Spanish technical committee of referees vice പ്രസിഡന്റായ നെഗ്രേറയുടെ കമ്പനികളിൽ ബാഴ്സലോണ അക്കൗണ്ടിൽ നിന്നും 2000 മുതൽ 2018 വരെയുള്ള കാലയളവിൽ പണമെത്തിയതാണ് ഈ വിവാദത്തിന്റെ തുടക്കം. ഇത് റഫറിങ്ങിനെ സ്വാധീനിക്കാനാണെന്ന് റയൽ അടക്കമുള്ളവർ ആരോപിക്കുമ്പോൾ ഒരു കൺസൾട്ടൻസി സർവീസിനുള്ള പണമായിട്ടാണ് അടച്ചത് എന്നാണ് ബാഴ്സയുടെ വിശദീകരണം. ഈ വിഷയത്തിൽ റയൽ മാഡ്രിഡ് ടീമിൽ വരുന്ന വാദങ്ങൾ നാണം കെട്ടതാണെന്നാണ് ബാഴ്സ പ്രസിഡന്റ് ലാപ്പോർട്ടെ പ്രതികരിച്ചത്. അതിനിടയിൽ റഫറിമാർക്കെതിരെയുള്ള റയലിന്റെ അധിക്ഷേപങ്ങൾ സ്പാനിഷ് ഫുട്ബോളിനെ നശിപ്പിക്കുമെന്ന വിമർശനവുമായി സെവിയ പ്രസിഡന്റും രംഗത്തെത്തിയിട്ടുണ്ട്. മാധ്യമ സ്വാധീനത്തിലൂടെ റഫറിമാരെ വരുതിക്കു നിർത്തുന്നത് പോയ 120 വർഷമായി റയൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണെന്നാണ് ബാഴ്സ മുൻ താരമായ ജെറാർഡ് പിക്കോ പ്രതികരിച്ചത്. റഫറിമാരെ ചൊല്ലിയുള്ള യുദ്ധങ്ങൾ ഫുട്ബോളിന്റെ തുടക്കം മുതലേയുള്ളതാണ്. സ്പാനിഷ് ലീഗിൽ അത് കുറച്ചു കൂടുതലുമാണ്. മുൻകാലത്ത് ബാഴ്സലോണയും രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ഇക്കുറി കാര്യങ്ങൾ കൈവിട്ടിരിക്കുന്നു. ഈ വിവാദത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റായി രേഖപ്പെടുത്തൂ.